ഇതൊരു 22 ലിറ്റർ കറക്കാൻ കപ്പാസിറ്റി ഉള്ള പശുവാണ്. ഇത് ഒന്നാമത്തെ പാറാണ്. ഇപ്പോൾ രണ്ട് നേരം കൂടി ഒരു 18 ലിറ്ററോളം പാലായി. ഇവിടെ 50,000 രൂപ തൊട്ട് മേലേക്കുള്ള പശുക്കളുണ്ട്.
ആ
ഇത് നല്ല കട്ടിയുള്ള പാല് 20 ലിറ്റർ 21 ലിറ്റർ പാൽ കിട്ടും. ഇത് സിസ് ബ്രൗണിന്റെ പശുവാണ്. Swiss brown, Sindhian Swiss brown cross.
Swiss brown.
പ്രസവം കൂടുമ്പോൾ ഈ ഇവിടുത്തെ മസിൽ പോവും. ഇവിടെ കണ്ടോ, ഈ മസിലാണ് നോക്കുക.
ആ ഹാ
ഈ മസിലിൻ്റെ ഇവിടെയൊക്കെ ഒരു ഓട്ട വന്നിട്ടുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടാവും. അങ്ങനത്തെ പയ്യൊക്കെ അഞ്ചാമത്തെ പാറാണ്. പിന്നെ കൊമ്പ് എത്തി രണ്ടാമത്തെ പാറ പറയും, വില കമ്മിയായി കൊടുക്കും. ഈ പശുവിനെ ബോർഡറിലേക്ക് മാത്രം കൊണ്ടുപോകണമെങ്കിൽ 1500 റുപ്യ ചിലവുള്ളൂ. ഈ സാധനം അവർ കൊണ്ടുപോയി വെക്കുന്നത് 1.10-നാണ്.
ഓ
അപ്പോൾ 20-25 ഉറുപ്പിയുടെ വ്യത്യാസം വന്നു. ഈ 25 ഉറുപ്പ്യ കേരളക്കാരൻ്റെ പൈസ പോകുമ്പോൾ അവന് പ്രശ്നമല്ല, പക്ഷെ അവന് ബോർഡറിലായാൽ മതി.
ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ലാക്ടേഷൻ ഉള്ള നല്ല അടിപൊളി പശുക്കൾ, അതായത് ഈ ക്വാളിറ്റിയുള്ള നല്ല നല്ല പശുക്കളെ നിങ്ങൾക്ക് മാക്സിമം കുറഞ്ഞ നിലയിൽ വാങ്ങിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ ഉദുമൽപേട്ടയിലുള്ള ഒരു കെട്ടുതറയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ പാലക്കാടുള്ള CM agency മതിച്ചേട്ടനുമായിട്ട് വന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല ഒരുപാട് കെട്ടുതറകളുമായിട്ട് അതുപോലെ ഗ്രാമങ്ങളിൽ കർഷകരൊക്കെ ആയിട്ട് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ബന്ധങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മതിച്ചേട്ടാ, നമ്മുടെ ഈ ഒരു കെട്ടുതറയിൽ നിലവിലെ എത്ര പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്?
6 എണ്ണം.
6 പശുക്കൾ അല്ലേ? അത് HF ആണ് കൂടുതൽ. HF cross breed.
HF Sindhi ഉണ്ട്, ജേഴ്സി ഉണ്ട്.
അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശുക്കൾ മാത്രം നിൽക്കുന്നൊരു കെട്ടുതറയാണ് അല്ലേ? അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള നല്ല ജാതിയിലുള്ള പശുക്കളാണ്. നമുക്ക് ശരിക്കും ഇപ്പം നിലവിൽ ഇവിടെ തമിഴ്നാട്ടിൽ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇവിടെ 50,000 രൂപ തൊട്ട് മേലേക്കുള്ള പശുക്കളുണ്ട്.
50,000 രൂപ ആയിട്ടാണ് ഈ ഒരു ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ പശുക്കളുടെ വില തുടങ്ങുന്നത്. നമ്മുടെ ഇപ്പം നിലവിൽ ഈ ഒരു കെട്ടുതറയിൽ എത്ര രൂപ ആയിട്ടുള്ള പശുക്കളാണ് നിൽക്കുന്നത്?
പശുക്കളുള്ളത് ഇവിടെ ഇപ്പോൾ 65 രൂപ തൊട്ടിട്ട് 1,20,000 രൂപയുള്ള പശുവുണ്ട്.
പശുക്കളുണ്ടല്ലേ? അതിപ്പം എത്ര ലിറ്റർ ഉള്ള പശുക്കൾ?
അത് 1.20-നൊക്കെ 30 ലിറ്റർ പാൽ കറക്കും,
1.20 എന്നൊക്കെ പറഞ്ഞാൽ 30 ലിറ്റർ വരെ നമുക്ക് കിട്ടും. Okay okay. അപ്പൊ ഇവളുടെ കാര്യം എങ്ങനെയാണ് ചേട്ടാ?
ഇതൊരു 22 ലിറ്റർ കറക്കാൻ കപ്പാസിറ്റി ഉള്ള പശുവാണ്. ഇത് ഒന്നാമത്തെ പാറാണ്. ഇപ്പോൾ രണ്ട് നേരം കൂടി ഒരു 18 ലിറ്ററോളം പാലായി. ഇനി ഒരു 10 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 20-22 ലിറ്ററോളം പാല് കിട്ടും.
അത്യാവശ്യം നല്ല മടിയുണ്ട് കേട്ടോ. കേട്ടോ, കന്നിയിലെ തന്നെ നല്ല അകിട് കാര്യങ്ങളുണ്ട്.
മൂരിക്കുട്ടിയാണ്.
ഒരു കുട്ടിയാണ്.
ആ, അപ്പോൾ നടത്തി കാണിച്ചു തരാം.
ഓക്കെ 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 ഓക്കെ. അപ്പൊ ഒന്ന് നടത്തിക്കേ. നല്ല സൈസിലായിട്ടുള്ളൊരു പശുവാണ്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള നല്ലൊരു ജൈൻറ്റ് പശു തന്നെയാണ് ചേട്ടാ. ഇതിപ്പോ ഇതിനെ എങ്ങനെയാണ് ചോദ്യം നമ്മുടെ?
ഏതേ ഇതോ?
ആ
ഇതവരെ 1 ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു 50-55 രൂപയൊക്കെ കിട്ടിയാൽ കൊടുക്കാം.
80-85 ആ റേഞ്ചിൽ കിട്ടും കന്നി.
55 അല്ല, 80-85 രൂപ കൊടുത്താൽ.
അതന്നെ 85ആണ് ഞാൻ പറഞ്ഞത്. 85 രൂപയ്ക്കൊക്കെ കിട്ടുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ അതെ. ഇത് സിസ് ബ്രൗണിന്റെ പശുവാണ്. Swiss brown, Sindhian Swiss brown cross.
Swiss brown ഒരു ക്രോസ് ബ്രീഡാണ്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്.
ആ, താടകള ടൈപ്പ്.
ആട കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
അതിന്റെ പുക്കിളിൻ്റെ അവിടെ കണ്ടില്ലേ ഒരു താട
അതെ അതെ, അത്യാവശ്യം നല്ല സൈസിലാണ് കേട്ടോ.
സൈസ്.
ഇതിപ്പം എത്രാമത്തെ ഇത് ഡെലിവറി?
ഏത്? ഇത് ഒന്നാമത്തെ 2 പല്ല് കിടാരി.
ഇത് 2 പല്ല് കിടാരിയാണോ?
ആ ആ ആ, അതല്ലേ പറയണത്.
കന്നിയിലെ നല്ല ഹെവി സൈസാണ് കേട്ടോ. ഓക്കെ ഓക്കെ. നല്ല അടിപൊളി ഒരു പശുവാണ്. നല്ല പാൽശേഷിയുള്ള സിസ് എന്ന് പറയുമ്പോൾ നല്ല പാല് കിട്ടാൻ സാധ്യതയുണ്ട്.
സിസ്ബറോൺ 20 ലിറ്റർ 20 ലിറ്റർ നല്ല സ്വഭാവമാണ്, നല്ല കണ്ടോ, അല്ലെങ്കിൽ ഒന്നും ഇങ്ങനെ നിൽക്കില്ല കന്നിയിൽ.
20 ലിറ്റർ നമുക്ക് കിട്ടും.
ഫസ്റ്റിൽ തന്നെ 20 കിട്ടും.
മടി കാര്യങ്ങളൊക്കെ ഇനി ഇറങ്ങാൻ എത്ര ദിവസമുണ്ട് ചേട്ടാ ഇത്?
ഇനി 10 ദിവസം കഴിയണം.
10 ദിവസമുണ്ടല്ലേ? നമുക്കിതെങ്ങനെയാ ചോദിക്കുന്നത്?
ഇതവർ ചോദിക്കുന്നത് 1 രൂപയാണ് ചോദിക്കുന്നത്.
1 രൂപ ചോദിക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് എന്തിനു പിടിപ്പിക്കാം?
ഒരു 75-80 രൂപയ്ക്ക് വാങ്ങിക്കൊടുക്കാം.
75-80 രൂപയ്ക്ക് കിട്ടും. മുതലാണ്. 75 രൂപയ്ക്ക് കിട്ടുവാണെങ്കിൽ ഇത് നല്ലൊരു മുതൽ പശുവാണ്.
ഇതിപ്പോൾ മൂരിയാണെങ്കിൽ 1.25-ന് വെക്കാം.
അതെന്താണ് മൂരിക്ക് നിർത്ത?
ഇതിൻ്റെ ഇറച്ചിക്കാനെ നോക്കി.
അതെ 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 അതെ, നല്ല നല്ല ഇറച്ചി സൈസിലായിട്ടുള്ള പശു.
ഇതിപ്പോൾ മൂരിയാണെങ്കിൽ ഈ പെരുന്നാളിന് 1.25-ന് ഈ സാധനം കിട്ടും.
അപ്പൊ നമ്മളൊരു സിന്ധി ക്രോസ് ബ്രീഡ് അല്ലേ? ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ചേട്ടാ?
ഇത് രണ്ടാമത്തെ,
രണ്ടാമത്തെ ആണ് കേട്ടോ. നല്ല മടി കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാമ്പ്, അത്യാവശ്യം വലിയ കാമ്പാണ്. മടി കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
ഇത് 2-3 ദിവസമായി.
3 ദിവസമായി. എന്ത് കുട്ടിയാ?
മൂരിക്കുട്ടി.
മൂരിയാണല്ലേ? നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. നമുക്ക് എത്ര വരെ പ്രതീക്ഷിക്കാം കേട്ടത്?
ഇത് പാലോ?
ആ
ഇത് നല്ല കട്ടിയുള്ള പാല് 20 ലിറ്റർ 21 ലിറ്റർ പാൽ കിട്ടും.
20-21 ലിറ്റർ വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
കട്ടിയുള്ള പാല്.
Okay okay. അപ്പൊ ചേട്ടാ ഇതെങ്ങനെയാ ചോദിക്കുന്നത് നമ്മളെ റേറ്റ്?
ഇത് 85 രൂപയുടെ അവർ ചോദിക്കുന്നത്.
85 രൂപ ചോദ്യം. നമുക്ക് നേരിട്ട് വരുമ്പോ എന്താണെന്ന് വെച്ചാൽ 80 താഴെ നമുക്ക് മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റും അല്ലേ?
അത് 80-ൽ താഴെ വാങ്ങിക്കാം.
നല്ലൊരു അടിപൊളി ഒരു പശുവാണ്. നമുക്ക് ഈ ഒരു ഏരിയയിൽ ഏതൊക്കെ തരത്തിലുള്ള ഏതൊക്കെ ബ്രീഡ് തരത്തിലുള്ള പശുക്കളാണ് എടുക്കുക?
ഇതാണ് HF ഉണ്ട്, സിന്ധി ഉണ്ട്, സ്വിസ് ബ്രൗൺ ഉണ്ട്, ജേഴ്സി ഉണ്ട്, ചിന്താമണി ക്രോസ് ഉണ്ട്, പിന്നെ അതിലില്ലാത്ത ഗീർ ക്രോസുകളുണ്ട്.
ഒരുവിധപ്പെട്ട എല്ലാ ബ്രീഡുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
25 തരത്തിൽ ക്രോസ് ബ്രീഡുകളടക്കം 25 തരത്തിലുണ്ടാവും.
ഓക്കെ, നമുക്ക് ഇവിടുത്തെ ഒരു പാല് എങ്ങനെ, ഇത് എത്ര
2 നേരം 12 ലിറ്റർ തൊട്ടിട്ട് 2 നേരം 30 ലിറ്റർ വരെ കറക്കുന്ന പശുക്കൾ ഇവിടെ കിട്ടും.
നമുക്കിവിടെ കിട്ടും? ഞാനൊരു സംശയം ചോദിച്ചോളാം. നമ്മളിപ്പം നമ്മുടെ പാലക്കാട് അതിർത്തിയിൽ നിന്നും പശുക്കളെ എടുക്കാൻ പറ്റും, നമുക്കതുപോലെ തന്നെ ഇവിടുന്ന് എടുത്തു കൊടുക്കാനായിട്ട് പറ്റും. ചേട്ടൻ്റെ എക്സ്പീരിയൻസിൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാഭമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഇവിടുന്നാണ്?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലുള്ള പശുക്കളാണ്.
ഓക്കെ
ഇത് 100% ഇവർ കൊണ്ടുനടന്ന പശുക്കളാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ പലതരം വരവ് കന്നുകളാണ്. വരവ് കന്ന് പറഞ്ഞാൽ അത് ചന്തയിൽ നിന്ന് വരാം, ചില ഡീലർമാർ ഇറക്കി കൊടുക്കുന്നതാവാം, ഫാമിൽ നിന്ന് ഇറക്കി കൊടുക്കുന്നതാവാം. അതിന് ഗ്യാരണ്ടി കിട്ടില്ല.
ഓക്കെ
പശുക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. എപ്പോൾ വേണമെങ്കിലും എന്ത് ഫംഗസ് സൂക്കേടുകളും ചിലപ്പോൾ വരാം.
ഓക്കെ. അപ്പൊ ഇത്
അപ്പം അതുകൊണ്ടാണ് ഗ്രാമത്തിലേക്ക് വന്ന്. പിന്നെ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ വില കമ്മിയാണ്. 32 രൂപയ്ക്ക് 3 പശുക്കൾ പോകുന്ന, അല്ല അതിന് 1000 1500 രൂപ വ്യത്യാസം ഉണ്ടായിക്കോട്ടെ.
അപ്പൊ ദൂരെ കൂടുമ്പോ ഓക്കെ,
1500 രൂപയ്ക്കിനും പശുവിനും വില കമ്മിയാവും, ട്രാൻസ്പോർട്ടേഷനും വില കമ്മിയാകുമ്പോൾ വില കമ്മിയാവും.
അപ്പൊ ഏതാണ്ട് ഈക്വൽ ആയിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
ഈ ഈക്കലിനേക്കാൾ കമ്മിയായിട്ടല്ലേ കിട്ടുക.
അതായത് നമുക്ക് ഈ പറയുന്ന പാലക്കാട് നിന്ന് എടുക്കുന്നതിനേക്കാളും
ഇവിടെ കൂടുതൽ സെലക്ഷൻ ഉണ്ടാവും.
കുറഞ്ഞ വിലയിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
പാലക്കാട് ഒരു കെട്ടുത്തറിയിൽ പോയാൽ ഏറി വന്നാൽ 10 പശു ഉണ്ടാവുക.
ഓക്കെ.
മാകെ അവിടെ 3 കെട്ടുത്തറിയുള്ളൂ, അല്ലെങ്കിൽ 4 കെട്ടുത്തറി ഉണ്ടാവും. ഈ 4 കെട്ടുത്തറിയിലും ടോട്ടൽ പശുക്കളുണ്ടാവുക 30 പശുക്കളാണ്. ഇവിടെ വന്ന ഒരു വീട്ടിൽ തന്നെ 10ഉം 25ഉം 50ഉം പശുക്കൾ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അപ്പൊ ഇതേപോലെ എത്ര പശു ആൾക്കാരെ നിങ്ങൾക്ക് കർഷകരെ പരിചയമുണ്ട്?
നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലും ആൾക്കാരറിയാലോ. തമിഴ്നാട്ടിൻ്റെ 5 ഡിസ്ട്രിക്റ്റിൽ പോകുന്ന ആളാണ്.
5 ഡിസ്ട്രിക്റ്റിൽ
കൃഷ്ണഗിരി പോകാറുണ്ട്, സേലം പോകാറുണ്ട്, അതേമാതിരി തിരുപ്പൂർ പോകാറുണ്ട്, കോയമ്പത്തൂർ പോകാറുണ്ട്, ഉദുമൽപേട്ട, പഴനി, ഒട്ടൻചിത്രം, എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഈ ക്ലയൻറ്റിന് എന്താണ് ആവശ്യം, ആ ക്ലയൻറ്റിന് എങ്ങനത്തെ പശുക്കളാണ് ആവശ്യം, അവൻ്റെ മനസ്സിൽ എന്ത് തരത്തിലുള്ള പശു വേണ്ടത്, അതിനനുസരിച്ചാണ് നമ്മൾ പോവുക. ഇത് HF cross ആണ്, HF cross, jersey cross ആണ്.
അത്യാവശ്യം നല്ല മടിയുണ്ട് കേട്ടോ.
ആ നല്ല മടിയാണ്, ചെറുപയ്യാണ്, പക്ഷെ പാലുണ്ട്. പാല് 20 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടും.
നമുക്കൊരു ഒതുങ്ങിയൊരു പശു, നമുക്ക് വീട്ടിലേക്കും അതുപോലെ തന്നെ ഫാമിലേക്കും പറ്റിയ പശുവാണല്ലേ?
ആ പശുവാണ് പശുവാണ്.
എത്ര ലിറ്റർ വരെ നമുക്ക് പ്രതീക്ഷിക്കാം?
ഇത് 18 to 20 കിട്ടും.
18 to 20 അല്ലേ? ഒരു ഇടത്തരം പശു.
ഇടത്തരം പശു.
ഇതിപ്പോ എങ്ങനെയാ ചോദ്യം നമുക്ക്?
ഇത് അവർ ചോദിക്കുന്ന 75 രൂപ, 65 രൂപയ്ക്ക് വാങ്ങാം,
65 രൂപയ്ക്ക് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും.
വാങ്ങാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ 75ഒക്കെ ചോദിക്കുന്നൊരു പശുവാണ്, നല്ലൊരു പശുവാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ നല്ല അടിപൊളി ഒരു ഒറിജിനൽ ജേഴ്സി കേട്ടോ. നല്ല ഐശ്വര്യമുള്ളൊരു മുഖമുള്ളൊരു ജേഴ്സിയാണ്. അത്യാവശ്യം കൊമ്പുള്ള പശുവാണ്. വീട്ടുകാർക്കും അതുപോലെ തന്നെ ഫാമിലേക്കും പറ്റിയ പശുവാണ്. നല്ല കട്ടിപ്പാല് കിട്ടും. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി കേട്ടോ?
രണ്ടാമത്തെ, ഇനി പ്രസവിച്ച രണ്ടാമത്തെ.
രണ്ടാമത്തെയാണ് ഇനി അല്ലേ? ഇനിയിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ട് ഇത് നമുക്കിത്?
ഇത് ഇനി ഒരു 8 ദിവസം, 8 ദിവസം കൊണ്ടായ
8 ദിവസം 10 ദിവസത്തിനകത്ത് എന്തായാലും ഉണ്ടല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
മടി കാര്യങ്ങൾ ഇറങ്ങാണ്ട് നമുക്കിത് എത്ര പാല് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
രണ്ട് നേരം കൂടി 18 ലിറ്റർ, നല്ല കട്ടിയുള്ള പാല്.
നല്ല കട്ടിയുള്ള പാല് കിട്ടും. അതുപോലെ തന്നെ പശുവിനെ കണ്ടില്ലേ, നല്ല ഹെൽത്തിയാണ് കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള പശുവാണ്. അധികം ഹൈറ്റ് ഇല്ല കേട്ടോ, ഒരു ഒതുങ്ങിയൊരു പശുവാണ്.
ഹൈറ്റ് കമ്മിയാണ്.
ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെയാ ചോദ്യം?
ഇത് 65 ചോദിക്കുന്നുണ്ട്, 60 റുപ്യ കിട്ടും.
60 രൂപയ്ക്കകത്ത് കിട്ടും അല്ലേ?
60 അകത്ത് കിട്ടില്ല, 60 രൂപ.
നല്ലൊരു പശു കേട്ടോ.
അതെ.
അപ്പൊ ഒരു കന്നി പശു. ഇതിപ്പോ HF jersey എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു അല്ലേ?
ആ മിക്സ്ഡ് മിക്സ്ഡ് മിക്സ്ഡ്.
ഇതിപ്പം നമുക്ക് ഇതിപ്പോ എത്ര ദിവസം ഉണ്ടാവും ചേട്ടാ?
അത് ഇനി പ്രസവിക്കാനേ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
10 ദിവസത്തിനകത്തുണ്ട് കേട്ടോ. അത് മടിയൊക്കെ ഇനി ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ.
മടി ഇറങ്ങി തുടങ്ങി.
നല്ല മടി കാര്യങ്ങളൊക്കെ കെട്ടാൻ സാധ്യതയുള്ള ഒരു പശു തന്നെയാണ്. ശരിക്കും ഇതിപ്പം നമുക്ക് എങ്ങനെയാ ചോദ്യം? ഈ കന്നി
ഇത് 75 രൂപ അവർ ചോദിക്കുന്നുണ്ട്.
ശരിക്കും കന്നിക്ക് ഇച്ചിരി ജാസ്തി ആയിരിക്കും അല്ലേ?
വില ജാസ്തി കൊടുക്കണം, 10-15% ജാസ്തി കൊടുക്കണം.
ഓക്കെ, പിന്നെ ഓരോ പ്രസവം കഴിയുന്നതനുസരിച്ച് നമുക്ക് കുറയും.
അത് കുറയും, പിന്നെ കുറയും.
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, നല്ലൊരു പശുവാണ്. നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള പശുവാണ്. ഒരു രണ്ടാം പേരൊക്കെ ആകുമ്പോഴത്തേക്ക്
ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 5 പേർ വരെ നിർത്താം.
5 പേർ വരെ നമ്മുടെ കാലാവസ്ഥയ്ക്ക്
അപ്പോഴേക്കും പശുവും വലുതാവും.
പറ്റിയ പശുവാണ്.
പറ്റു വെച്ചു ക്രോസ് ബ്രീഡാണ്.
അപ്പോൾ ഒരു നല്ല അടിപൊളി ബ്രീഡ് ജാതിയാലുള്ളൊരു പശുവാട്ടോ. ഇതിപ്പോ ഒരു കന്നിയല്ലേ ഏട്ടാ? ഇത് കന്നിയാണ്, 2 പല്ലാണ്.
ഇത് കന്നി കന്നി രണ്ട് പല്ല് കിടാരി.
ഇതിപ്പം ഏകദേശം എത്ര ലിറ്റർ നമുക്കൊരു രണ്ടാം പേർ മൂന്നാം പേരൊക്കെ ആകുമ്പോൾ കിട്ടും?
ഇതിപ്പോൾ ഇത് ഒന്നാമത്തെ പേരിൽ ഒരു 20 21 കിട്ടും, രണ്ടാമത്തേൽ ഒരു 25 കിട്ടും, മൂന്നാമത്തേൽ 30 ലിറ്റർ വരെ അത് കറക്കാം.
അതായത് ഒന്നാമത്തേത് തന്നെ 20-നടുത്ത് കിട്ടുമെന്നാണ് ചേട്ടൻ.
20 21 കിട്ടും.
ഓ, അത്രയും ഹെവി പശുവാണ്.
പക്ഷേ ഇനി ഒന്നാം പേരിൽ രണ്ടാം പേരിലേക്കുമ്പോൾ പശു വളരും. രണ്ടാം പേർ കഴിഞ്ഞാൽ പിന്നെ വളരില്ല.
അതെ അതെ അതെ. ഓക്കെ, നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ.
ഓ
അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ ഇറങ്ങി ഇനി 10 ദിവസം കഴിയും.
ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്? 10 ദിവസം കൊണ്ടുണ്ടല്ലേ? മടിയൊക്കെ അതെ നീര് ഉണ്ട്, അത്യാവശ്യം മടിയൊക്കെ ഇറങ്ങി തുടങ്ങുന്നുള്ളൂ.
അത് ഒന്നാം പേർ രണ്ടാം പേർ നീരുണ്ടാവേ.
നല്ല കറുത്ത കാമ്പാ കേട്ടോ.
ആ
നല്ല ലക്ഷണമൊക്കെ എല്ലാം ഒത്ത ഒരു പശുവാണ്.
ഇത് കറുപ്പല്ല, ഈ കളറ് തവിട്ട് നിറ. സിന്ധി കൂടുമ്പോഴാണ് ഈ ബ്രൗൺ കളർ വരിക.
ഓക്കെ,
ഈ ബ്രൗൺ കളറുള്ള പശുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പോൾ ഏത് വെയിലത്ത് കൊണ്ടിട്ട് നിർത്താം.
നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പശുവാണ്.
ആ അല്ല, ഇതൊന്നും തമിഴ്നാട് ബോർഡറിൽ കിട്ടില്ല. ബോർഡറിലൊക്കെ ചന്തക്കന്നുകളാണ് കൂടുതൽ വരുന്നത്.
ഓക്കെ ഓക്കെ,
ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ട് വിൽക്കുക, അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇതൊക്കെയാണ് ഗ്രാമത്തിലുള്ള പശുക്കളാണ്. ഗ്രാമത്തിലുള്ള പശുക്കൾ പറഞ്ഞാൽ ഈ പശുവിന് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ സാധിക്കും.
പറഞ്ഞ മനസ്സിലായോ? അത് പറഞ്ഞ പാലുണ്ടാവും, വിലയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കാരണം ഇവിടുന്ന് വാങ്ങിക്കൊണ്ടിട്ടാണ് അവർ വിൽക്കുന്നത്. അപ്പോൾ അവർ 10,000 റുപ്യ ലാഭമില്ലാതെ അവർ വിൽക്കാൻ പറ്റില്ലല്ലോ. ട്രാൻസ്പോർട്ടേഷൻ ഒരു പശുവിന് 2000 റുപ്യ വരും, ഒരു ബ്രോക്കറേജ് വരും, പിന്നെ അവർ തീറ്റ കൊടുക്കുന്നതിൻ്റെ ചിലവ്. പിന്നെ kerala ത്തിലെ ഒരു പശുക്കളും ഇല്ല, എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പശുക്കളാണ്. കാലിത്തീറ്റ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. വെറുതെ kerala ത്തിലെ പശു kerala ത്തിലെ പശു പറഞ്ഞിട്ട് അവിടെ കിടന്ന് അലഞ്ഞിട്ട് എന്താ കാര്യം? ആൾക്കാർക്ക്
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിച്ചു. അപ്പൊ നമുക്ക് അവിടെ കിട്ടുന്ന ആ പ്രൈസിന് നമുക്ക് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റുമോ?
ഞാൻ അതിൻ്റെ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ ഒരു പശു 1 ലക്ഷം രൂപ പറഞ്ഞത് ഒരു 85-ന് കിട്ടിയാൽ നമുക്കിത് 85,000 റുപ്യയിൽ 15,000 റുപ്യ ബാർഗിൻ ചെയ്ത് വാങ്ങിച്ചു വിചാരിക്കുക.
ഓക്കെ
ഈ പശുവിനെ ബോർഡറിലേക്ക് മാത്രം കൊണ്ടുപോകണമെങ്കിൽ 1500 റുപ്യ ചിലവുള്ളൂ. കാരണം ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് 55 കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ
1500 റുപ്യാണ് നമുക്ക് ചിലവ്. 30 റുപ്യ കൂടെ വണ്ടി കിട്ടും, 1500 റുപ്യയോ. അപ്പോൾ ഇത് 56,500 ഈ സാധനം അവർ കൊണ്ടുപോയി വെക്കുന്നത് 1.10-നാണ്.
ഓ
അപ്പോൾ 20-25 റുപ്യയുടെ വ്യത്യാസം വന്നു. ഈ 25 റുപ്യ kerala ക്കാരൻ്റെ പൈസ പോകുമ്പോൾ അവന് പ്രശ്നമല്ല, പക്ഷെ അവന് ബോർഡറിലായാൽ മതി. തമിഴ്നാട് പോകാനൊരു അലർജിയാണ്. ഇവിടെ 32 റുപ്യക്കാണ് ഇവിടെ വണ്ടി ഓടുന്നത്, അവിടെ 40-ന് വണ്ടി കിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഡ്രൈവർമാർ പറഞ്ഞ ഒരു പ്രസവം വരെ വണ്ടിയിലെടുക്കും. അവിടെ ഒരു മൂക്കേറ് പൊട്ടിയാലും കൂടി കെട്ടാൻ അവർക്ക് അറിയില്ല. ആരാ ചെയ്യുക? വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടുള്ള ആൾക്കാർ. ഇത് ജീവുള്ള സാധനമാണ്. ഇതിനെ വീട്ടിലെത്തുന്നവരെ വളരെ ഉത്തരവാദിത്തം ഡ്രൈവർക്കാണ്. ഇത് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ഉത്തരവാദിത്തം? പിന്നെ ഡ്രൈവറാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ ചേട്ടൻ പറയുന്നത് എന്തുകൊണ്ട് ഇവിടെ വന്ന് എടുക്കുന്നതാണ് ലാഭം?
തമിഴ്നാട്ടിലെ ഒരു പശുവിൻ്റെ മേലെ വരികയാണെങ്കിൽ, രണ്ട് പശു ആണെങ്കിൽ ഇവിടെ വന്ന് എടുക്കുക നല്ലത്. 10,000 റുപ്യ ലാഭം കിട്ടും.
Okay okay.
പിന്നെ അത് മാത്രമല്ല, കൂടുതൽ സെലക്ഷൻ ഉണ്ടാവും. ഇത് സിന്ധിയും HF കൂടി ചിന്താമണി ക്രോസ് പറയും.
ചിന്താമണി ക്രോസ് അല്ലേ?
ചിന്താമണി ക്രോസ്. ഇത് വലിയ പശുക്കുട്ടിയാണ്, വലിയ പശുക്കുട്ടി. രണ്ട് പല്ല് കിടാരിയാണ്, രണ്ട് പല്ല് കിടാരിയാണ്.
രണ്ട് പല്ല് കിടാരിയാണല്ലേ? ഓ ഫസ്റ്റ് ആണ്.
ഫസ്റ്റ് ലാക്ടേഷൻ.
അത്യാവശ്യം നല്ല
ആ ഫസ്റ്റാണ്. ഇത് 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 85 രൂപയുടെ അടുത്തൊക്കെ വന്നാൽ അത് കൊടുക്കും.
അതായത് നല്ല പാല് ചുരത്താൻ സാധ്യതയുള്ള, ഭാവിയിൽ നല്ല രീതിയിൽ കിട്ടും പാല്,
ആ ഭാവിയിൽ ഇത് മൂന്നാമത്തെ പേറാകുമ്പോഴേക്ക് ഇതിന് 30 ലിറ്റർ പാൽ കിട്ടും.
ആ രീതിയിലുള്ള പശുവാണ്.
അത്ര വലിയ മടിയാവും ഇതിന്.
നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും ഇതിന്?
ഇത് വിലയിൽ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും കുറയ്ക്കും. അങ്ങനെയല്ലേ കുറയ്ക്കാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് പറഞ്ഞിട്ട് പിന്നെ വേറൊരാൾ കസ്റ്റമർ വരുമ്പോൾ കൂട്ടി പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ, എന്നാലും മാന്യമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
മാന്യമായി ചെയ്ത് കൊടുക്കും.
ഓക്കെ,
ഇതിൻ്റെ മൂന്നാം പേരാണ് ആ നിൽക്കുന്നത്.
ഇതിന്റെ മൂന്നാം പേരാണല്ലേ?
അത് 30 ലിറ്റർ പാൽ ഇറക്കുന്നതാ.
30 ലിറ്റർ കിട്ടുന്നുണ്ട്.
ആ ഇത് പ്രസവിച്ച മൂന്നാം പേരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് പ്രസവിച്ച 30 ലിറ്റർ പാൽ കിട്ടും.
അപ്പൊ നല്ലൊരു ഇതാണ്. അതും അത്യാവശ്യം നല്ല കൊഴുത്ത പാലായിരിക്കും കേട്ടോ.
ആ ആ കൊഴുത്ത നല്ല കാമ്പ് കറുപ്പാണ് കണ്ടോ.
നല്ല
ഇതൊക്കെ നോക്കണ്ടേ, കാമ്പ് കറുപ്പ്, ഇത് കറുപ്പ്, ഇതിൻ്റെ പിരികങ്ങൾ, മൂക്ക് കറുപ്പ്. ഇതിനെ ഇത് കണ്ടോ, വാട്ടർ ലെവൽ കണ്ടില്ലേ, ഇത് കണ്ടോ. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ മസിൽ കണ്ടോ. ഇതൊക്കെയാണ് നോക്കുക. പശുവിനെ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുക. ഇവിടെ ഒക്കാണിയൊക്കെ താന്ന് ഇവിടെയൊക്കെ ചുളിഞ്ഞ് എല്ലൊക്കെ പൊന്തിയതാണെങ്കിൽ അതിൻ്റേതായ വില കൊടുത്താൽ മതി.
പ്രസവം കൂടുമ്പോൾ ഈ ഇവിടുത്തെ മസിൽ പോവും. ഇവിടെ കണ്ടോ, ഈ മസിലാണ് നോക്കുക. ഈ മസിലിൻ്റെ ഇവിടെയൊക്കെ ഒരു ഓട്ട വന്നിട്ടുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടാവും. അങ്ങനത്തെ പയ്യൊക്കെ അഞ്ചാമത്തെ പാറാണ്. പിന്നെ കൊമ്പ് എത്തി രണ്ടാമത്തെ പാറ പറയും, വില കമ്മിയായി കൊടുക്കും. അതൊക്കെ വീട്ടിൽ പോയാൽ മഴക്കാലത്ത് കിടക്കും, പിന്നെ നീക്കില്ല.
അപ്പൊ നമ്മുടെ വീട്ടുപാർട്ടിക്കും അതുപോലെ തന്നെ ഫാമിലേക്കൊക്കെ പറ്റിയ നല്ല ആരോഗ്യമുള്ളൊരു HF jersey cross breed pashu കേട്ടോ.
ആ
അതായത് അത്യാവശ്യം നല്ല കറുത്ത കളറാണ്, നല്ല കൊഴുത്ത പാല് കിട്ടാൻ സാധ്യതയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവാണ്. ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി ചേട്ടാ?
ഒന്നാമത്തെ
ഒന്നാമത്തെയാണ്, കന്നി തന്നെയാണല്ലേ?
കന്നി കന്നി കന്നി.
എനിക്കൊന്ന് ഈ ഒരു കെട്ടിത്തറയിൽ ഇപ്രാവശ്യം കൂടുതലും കന്നി പശുക്കളാണല്ലോ.
അല്ല, അങ്ങനെയല്ല, അത് നല്ല പശുക്കളെ മാത്രമേ ഇവിടെ വാങ്ങി നിർത്തിയാൽ മതി എന്നുള്ളൊരു അഭിപ്രായത്തിലാണത്. നല്ല പശുക്കളെ മാത്രമേ കൊടുക്കുള്ളൂ.
അത്യാവശ്യം നല്ല ഹെൽത്തി എന്ന് വെച്ചാൽ നല്ല ഹെൽത്തിയാണ്. അതിന്റെ കാമ്പ് കാര്യങ്ങൾ കണ്ടില്ലേ, നല്ല കറുത്ത കാമ്പാണ്, നല്ല രീതിയിൽ പാല് കറക്കാൻ എല്ലാ ലക്ഷണവും ഉള്ളൊരു പശുവാണ്.
ആ ആ
ഇതിപ്പോ നമുക്ക് എത്ര ദിവസം ഉണ്ട് ചേട്ടാ? ഇത്
ഇത് ഈ 10 ദിവസത്തിനുള്ളിൽ ഇത് പ്രസവിക്കും. ഇത് 75 രൂപ കിട്ടിയേ കൊടുക്കും.
75 രൂപയാണ് ചോദ്യം.
അല്ല, 75 കിട്ടിയേ കൊടുക്കും.
ആ രീതിയിലുള്ള പശു, നല്ലൊരു പശു കേട്ടോ.
ആ 90ആണ് അവർ പറയുന്നത്, 75 രൂപ കിട്ടിയേ കൊടുക്കും. തമിഴ്നാട്ടിൽ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്നറിയോ? കൂടുതൽ സെലക്ഷൻ കിട്ടും, വണ്ടി വാടക കമ്മിയായി കിട്ടും.
ഓക്കെ,
നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി ചെനപ്പുറത്തുള്ള പശുക്കളെ വാങ്ങാം. ചെനപ്പുറത്തുള്ള പശുക്കളെ വാങ്ങിക്കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ഈസിയാണ്. മറ്റേ പ്രസവിച്ചതിൻ്റെ ക്ഷീണം, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ ക്ഷീണം ഒക്കെ പാടെ ആകുമ്പോൾ പശുക്കൾക്ക് തൈലേറിയ വരും. ഇതാകുമ്പോൾ എന്താ, നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി 10 ദിവസം നമ്മളെ തീറ്റയ്ക്കും വെള്ളത്തിനും ഇണങ്ങിക്കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ പാല് കിട്ടും. ഇവർ പറയുന്നതിനേക്കാൾ 2 ലിറ്റർ കമ്മിയായി കണ്ട പോരെ.
അതെ അതെ അതെ.
നമ്മളെ കർഷകന് ഏറ്റവും വില കമ്മിയായി കൊടുത്താലാണ് ഈ ബിസിനസ്സിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. കർഷകന് വില കൂട്ടി കൊടുത്തിട്ട് എന്താ കാര്യം? ഇത് നാളെ വാങ്ങാൻ വരണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത് അന്വേഷിച്ച് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത സാധനം മുതലായിരിക്കണം. ഈ പശുവൊക്കെ 5 പേറ് വരെ ഇതായിട്ടാണ്. ഇതിനെ നോക്കിയൊക്കെ ഇതിൻ്റെ ഈ പുറം കണ്ടോ, ഈ മസിൽ കണ്ടോ? ഈ മസിൽ ഇവിടെ ഓട്ടയ ഒരു പശു എടുക്കുകയേ ചെയ്യരുത്. അത് 5-ാം പേറും 4-ാം പേറുമാണ്.
അപ്പൊ ചേട്ടാ ഇതെങ്ങനെയാ ചേട്ടാ, ഇതിപ്പോ എങ്ങനെയാ?
ഇത് രണ്ടാമത്തെ പ്രസവം, ചെന്നൈയിൽ നിൽക്കുകയാണ്. 10 ദിവസം കഴിഞ്ഞാലേ പ്രസവിക്കുള്ളൂ. 10 ദിവസം കഴിഞ്ഞാൽ നല്ല മടി വരും.
10 ദിവസം കൂടെ ഡേറ്റ് ഉണ്ട് കേട്ടോ. അതെ, മടി കാര്യങ്ങളൊക്കെ അതെ ഇനി ഇറങ്ങാനുണ്ട്.
ആ ഡേറ്റ് ഉണ്ട്, ഡേറ്റ് ഉണ്ട്. ഹെവി ഹെവി പശുവാണ്.
നല്ല ഹൈറ്റ് ഉണ്ട്.
ആ ഞാൻ 178.
മധുചേട്ടൻ എത്ര ഹൈറ്റ് ഉള്ളത്? അപ്പൊ അത്യാവശ്യം മധുചേട്ടൻ്റെ ഒരു തോൾപ്പൊക്കത്തിനടുത്ത് വരുന്നുണ്ട്.
ആ അതിപ്പോൾ അത് അഴിച്ച് നിർത്തിയാലാണ് അത് ഉണ്ടാവുള്ളൂ.
ഇത് കറക്റ്റാണ്, ഇത് കെട്ടി നിർത്തിയിരിക്കുക, തല കുനിഞ്ഞിരിക്കുക.
ആ
ഓക്കെ, എന്നാലും പുറം വെച്ച് നമുക്ക് ഏകദേശം പറയാൻ പറ്റും.
ഓ
നമുക്കിത് ഇപ്പൊ ഏകദേശം എത്ര ലിറ്റർ വരെ കിട്ടാൻ സാധ്യതയുണ്ട്?
ഇത് 22 ലിറ്ററോളം പശു ഒന്നാമത്തിൽ കറന്നതാണ്. ഇനി 24 ലിറ്റർ വരെ കറക്കും.
21 ലിറ്റർ, 24 വരെ കറക്കാൻ സാധ്യതയുണ്ട്.
കറക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഒരു 10 15.
രണ്ടാമത്തെ പ്രസവമാണത്.
ഓക്കെ ഓക്കെ, നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് അവർ ചോദിക്കുന്നത് 1.10 ചോദിക്കുന്നത്.
1.10 ചോദിക്കുന്നത്. നമുക്ക് ഫാമിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള പശുവാണല്ലേ?
ആ അതെ അതെ, 85-90 രൂപയ്ക്ക് ഇത് നമുക്ക് വാങ്ങിക്കാം.
90 85 രൂപയ്ക്ക് കിടക്കും.
85-90 രൂപ ചോദിച്ച് വാങ്ങിക്കലല്ലേ, ആ സമയത്തല്ലേ, അന്നത്തെ മൂഡിനനുസരിച്ചല്ലേ സംസാരിക്കുക. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വേറൊരാളെ മുതലുമേ കമ്മിയാക്കി ചോദിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്കിത് വിൽക്കേണ്ടതല്ലേ.
അപ്പൊ നമ്മുടെ മധുചേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.